അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, മടിയന്മാരാണ് എപ്പോഴും മല ചുമക്കലല്ലേ. മടിയില്ലാത്തവർ നല്ല സ്മൂത്തായിട്ടൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ വരാൻ പോണത്. കുറച്ച് deepclenning ആണ് നടത്തുന്നുണ്ട് ഫസ്റ്റ് തന്നെ. പിന്നെ രണ്ട് റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നല്ല കിർക്കാമണി കിർമാണി ഐറ്റം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് വർത്താനം, അതൊന്ന് കേൾക്കട്ടെ. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ സുഖം തന്നെയാണ് വിചാരിക്കുന്നുണ്ട്. മഴയൊക്കെ എങ്ങനെയുണ്ട്, എവിടെ വരെ എത്തി? അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് മഴയൊന്നും വല്ലാതെ അങ്ങോട്ട് ബാധിച്ചിട്ടൊന്നുമില്ല, എന്നാലും തിരക്കടില്ല. പണ്ട് നമ്മൾ ഡയറിയിൽ എഴുതണ പോലെ തന്നെ കാലത്ത് 6 മണിക്ക് നമ്മൾ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങൾ ചെയ്തു, ചായ കുടിച്ചു, സ്കൂൾക്ക് പോയി. അതേപോലെ തന്നെ രാവിലെ നേരത്തെ കാലത്ത് അങ്ങനെ നീച്ചാണ്ട് ഇതാകണം ചായ കുടിയും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ പറഞ്ഞയച്ചിട്ട് കഴിഞ്ഞിട്ടൊരു സമാധാനം ഉണ്ടല്ലോ, ഒരു സമാധാനം ഒറ്റയ്ക്ക് ഇരിക്കണ ആ ഒരു നേരം ഉണ്ടല്ലോ, അതാണ് ഈ ഏറ്റവും നല്ലൊരു സമയം കേട്ടോ. നമുക്ക് പണിയെടുക്കാൻ പറ്റിയൊരു സമയം അതാണ്. അങ്ങനെ അകത്തത്തെ മാറാലാട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പം പിന്നെ അടുക്കളയേക്കാണ് വന്നിട്ടുള്ളത്. അകത്തിൽ വല്ലാതെ അങ്ങനെ മാറാലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇടക്കും തലക്കും തട്ടുമല്ലോ. പിന്നെ കൂടുതലായിട്ട് നമുക്ക് തട്ടാനും പറ്റൂല, കാരണം പൊളിഞ്ഞങ്ങോട്ട് ചാടിയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്താ വെച്ചാൽ മൊത്തത്തിൽ ചെതൽ പിടിച്ച് നിൽക്കുകയാണ്, ഓട് വീടാണല്ലോ. അപ്പോൾ മൊത്തത്തിൽ ചെതൽ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തോനെ തട്ടിയാൽ ചിലപ്പം തലമണ്ടേ കൂടെ ചിലപ്പോൾ ഓട് വിൽക്കും. അത് വിചാരിച്ചാണ്ട് തട്ടാതെ അങ്ങനെ നിന്നാട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിയാണ്ട് ഒപ്പിക്കലാണ്. പിന്നെ ഒരു സമാധാനത്തോടെ പണിയെടുക്കുന്നത് അടുക്കളയിൽ വരുമ്പോഴാണ്. അടുക്കള പിന്നെ അതങ്ങനെ നീണ്ട് നിവർന്ന് വിശാലമായിട്ട് കിടക്കല്ലേ, എവിടെ പോയിട്ടും എന്തും പണിയെടുക്കാന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. ആദ്യം ഞാനൊന്ന് മാറാല തട്ടി, അതിന് കൂടെയൊക്കെ ആ ഒരു 4 മൂലക്കലൊക്കെ മാറാല ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടി. പിന്നെ ഇതാ ഈ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ട് അങ്ങനെ ഒട്ടിച്ചതാണ് കേട്ടോ. ഇവിടെ ഷീറ്റും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പോൾ അത് ഒരു വൃത്തികേട് മാറി കിട്ടിയിരുന്ന്. ഇപ്പം തിരക്കേടില്ല കേട്ടോ. ഇപ്പോൾ ഒരു 3-4 കൊല്ലമായി തോന്നുന്നു ഒട്ടിച്ചിട്ട്. ഇനിയിപ്പോൾ അത് കടിച്ച് പറിച്ച് കളഞ്ഞിട്ട് വേറെ ഒട്ടിക്കാനായിട്ടുണ്ട്.
ഇത് കിട്ടിയപ്പോൾ തരുന്നത് ഇത് ഇങ്ങനത്തെ കിട്ടും. ഇതാണ് കൂണ്, ഇതാണ് കൂന്, കൂന് പറഞ്ഞ കൂന്. അത് കിട്ടിയപ്പോൾ തരുന്നില്ല. ഇപ്പൊ ഇന്നും ഇങ്ങനെ തന്നെ ഈ പുറത്തന്നെ കടന്നിറങ്ങല്.
ഇതിൻ്റെ ഇടയിൽ മൂപ്പരത് എവിടെ പോയോ വന്നിട്ട് ഇതാക്കണ ഒരു 3-4 കൂനും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനേതായാലും കറി ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് ചോറ് ഇതാക്കണം വെക്കാനുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ അടുക്കളയത്തെ പണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒന്നും ഞാൻ എടുത്തിട്ടില്ലേന്ന്. ഇതൊക്കെ പാടെ കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതാണ് ഞാൻ ഈ ക്ലീനിങ്ങിന്. ക്ലീനിങ് എന്നതാണ് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു ദിവസം തന്നെ പോരാ നമുക്ക് അല്ലേ. അപ്പോൾ എന്നും എടുക്കണ അടിച്ചു വാരണും തുടക്കണമൊക്കെ ഏരിയയൊക്കെ താൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, എന്നാലും അവിടെ നമ്മളെ കണ്ണെത്താത്തവരുടെ കുറേ ഭാഗങ്ങളുണ്ടല്ലോ അല്ലേ. അങ്ങനെ ഈ ഒരു ഏരിയ ഇതാക്കണ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇല്ലത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാക്കണ കുറച്ച് പാത്രം കഴുകാണ്ടിരുന്നു കേട്ടോ, അതൊന്ന് കഴുകി വെക്കണം. അതിൻ്റെ മുന്നേ ഈ ഒരു ഭാഗം കൂടി ഒന്ന് ക്ലിയർ ആക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ നമ്മളെ അടുപ്പിൻ്റെ താഴെ ഭാഗത്താണ് കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ ടൈല് കാര്യങ്ങൾ ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല, അങ്ങനെയാണ് നിൽക്കണുള്ളത്. അപ്പോൾ കുറച്ച് നനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കൂടെ ചോരുന്നുണ്ട്, അതാണ് അതിൻ്റെ അടിയൊക്കെ നനവില്ലത്.
പിന്നെ ഇതാക്കണ കുറേ കുപ്പികളും കുറേ ചിരട്ടയും കാര്യങ്ങളൊക്കെയാണുള്ളത്. വറക് ഞാൻ ഈ ഒരു ഭാഗത്ത് ഇടലില്ലല്ലോ. പൊതുവേ ഞാൻ എല്ലാവരും ഈ ഒരു അടുപ്പിൻ്റെ താഴെ ഭാഗത്ത് വറക് കൊണ്ടുപോയി ഇടലുണ്ടല്ലോ. അപ്പം ഞാനങ്ങനെ വറക് കൊണ്ടുവന്ന് ഇടലില്ല. അപ്പം നമ്മളെ വറകും തട്ടി തൊട്ടടുത്ത് തന്നെയാണല്ലോ, അതുകൊണ്ട് വറക് ഒന്നും കൊണ്ടുവന്ന് ഇടലില്ല. ചകിരിയോ അല്ലെങ്കിൽ കന്നാസോ കാര്യങ്ങളോ കുപ്പിയും കാര്യങ്ങളൊക്കെയാണ് വെക്കൽ, അല്ലാതെ ഒന്നും വെക്കലില്ല കേട്ടോ. ഇതിപ്പോൾ എന്താ ഒരു ഗർത്തമെന്ന് ചോദിച്ചാൽ ഇവിടെ പെരിച്ചായി മാന്തിയിട്ടുണ്ട്. വല്ലാതെ പെരിച്ചായി മാന്തിയാണ് ഈ ഒരു അടുക്കള ഈ ഏരിയയിൽ. അകത്തേക്ക് വല്ലാതല്ല, അടുക്കളൻ്റെ ഏരിയയിൽ കൂടെ പെരിച്ചായി, എലി എന്നില്ല ക്ഷുദ്രജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓല് മാന്തി കേടുവരുത്തിയിട്ടതാണ് കേട്ടോ. അപ്പം മണ്ണെണ്ണയ്ക്ക് ഏത് കാലത്തോ തരാതായിക്കണം. എന്നാലും കുപ്പികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അന്നത്തെ കുപ്പികളാണ് ഇതുവരെ കളഞ്ഞിട്ടില്ല. അപ്പോൾ 2-3-4 ചകിരീൻ്റെ തൊണ്ടെടുത്ത് ആ ഗർത്തം ഞാൻ അടച്ചിട്ടുണ്ട്. അത് അങ്ങനെ അടച്ചിട്ട് കാര്യമില്ല കേട്ടോ. പെരിച്ചായി വന്നിട്ട് പിന്നെയും മാന്തും, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ഓല് മാന്തും, ഞാൻ അടക്കും, ഓല് മാന്തും, അങ്ങനെയാണ് ഉള്ളത്. ഓല് പറയും ഞങ്ങളെ ഏരിയ ആണെന്ന്, ഞാൻ പറയും ഞങ്ങളെ ഏരിയ ആണെന്നില്ലേ. അപ്പം ഒരംഗം വെട്ടാണ് ഇവിടെ നടന്നു കൊടുക്കുന്നത്. അന്ത്യ ആയാലാണ് ഓല് പുറത്തിറങ്ങൽ. അപ്പം അങ്ങനെ ആ ഒരു ഏരിയ ശരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അകം ഒന്ന് അടിച്ചു വാരാണ്ട്, അത് കഴിഞ്ഞിട്ട് ഇതാക്കണ് അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരണം. ആദ്യം ഈ പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. എല്ലാതുമാണല്ലോ നടക്കുക. പാത്രം കഴുകൽ പൊതുവേ നമുക്ക് പണ്ട് മുതലേ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും കഴുകാനൊന്നും വരില്ല. ഞാൻ തന്നെ കഴുകിയിട്ട് കവുത്തട്ടെ കേട്ടോ, എന്നാലാണ് പണി തീർന്ന് കിട്ടുള്ളൂ. ഈ പാത്രം കൂടി കഴുകി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. പാത്രം ഇങ്ങനെ സിങ്കിൽ നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് ചിന്തും വരെ നിൽക്കുകയാണെങ്കിൽ ഒരു ജാതി ഇടങ്ങേറേക്കാരം. പക്ഷേ വേഗം വേഗം ഒന്ന് കഴുകിയേക്കട്ടെ കേട്ടോ. പാത്രം കഴുകലും അതേപോലെ തന്നെ ഇവൻ്റെ ഈ സിങ്കിൻ്റെ ഇവിടെ കുറച്ച് കഴുകാറുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കറുത്ത ടൈല് വെച്ചിട്ടാന്ന് തോന്നുന്നു വെള്ള വെള്ള പാടുകളാണ് വരുന്നത്. അതെങ്ങനെ തേച്ചോറിയിട്ടും പോണില്ല, വല്ലാത്തൊരു ഇടങ്ങേറായിപ്പോയി. എന്നാലും ഞാൻ കുറേ ഉരച്ച് നോക്കലുണ്ട് കമ്പിച്ചകിരിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു സമാധാനം ഉണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് തേച്ചോറി വെക്കണം. പിന്നെ സിങ്കും പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ചോറി വെക്കണം. അങ്ങനെ കുറേ കുറേ പരിപാടികളാണുള്ളത്. പറയുമ്പോൾ നമ്മളെന്നും ദിവസം ഇത് കാണുന്നത് തന്നെയാണ്, ദിവസം ഇത് എടുക്കണ തന്നെയാണ്, എന്നിട്ടും കാര്യമില്ല. ഇത് പട്ടിയെ പോലെ പണിയെടുത്താൽ പോരല്ലോ, എന്തെങ്കിലുമൊക്കെ ഇന്ധനം നിറക്കണമല്ലോ. അങ്ങനെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതൊന്ന് എടുത്ത് തിന്നട്ടെ കേട്ടോ. വേഗം ഒന്ന് എടുത്ത് തിന്നട്ടെ, നല്ല രസമുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് തിന്നിട്ട് എന്നിട്ട് എനർജി കയറ്റിയിട്ട് വേണം അടുത്ത പണിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ മക്കളാരും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഇങ്ങനത്തെ കുൽസിത പരിപാടികളൊക്കെ ഏർപ്പെടലുണ്ട് കേട്ടോ. അപ്പോൾ വല്ല മാങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഒന്നുമില്ലെങ്കിൽ ശർക്കരൻ്റെ പൊട്ടയെങ്കിലും ഞാൻ എടുത്ത് തിന്നലുണ്ട്, അതൊക്കെ ഒരു രസമാണ്. അതുപോലെ തന്നെയാണ് ഈ പണികൾ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര മട്ടിപ്പ് വരൂലേ, എടുത്ത പണി തന്നെ വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നന്നായിട്ടില്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മട്ടിപ്പ് വരില്ലേ. ഈ വീട്ടിലിരിക്കണ ഓരോ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഭയങ്കര ഓരോ പണി എടുക്കുമ്പം പിന്നെയും പിന്നെ ദിവസം ഇത് തന്നെ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും വൃത്തിയായിട്ടില്ലെങ്കിൽ ഭയങ്കര മടിയേക്കാരം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും നല്ലൊരു സൂത്രം എന്താ ചോദിച്ചാൽ, അല്ലെങ്കിൽ മടി മാറ്റാനുള്ള സൂത്രം എന്താ ചോദിച്ചാൽ, ഞാനൊരു പാട്ടൊക്കെ കേട്ടിട്ടാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടുകളുണ്ട്, അതൊക്കെ കേട്ട്, അല്ലെങ്കിൽ TV-യിൽ പാട്ടിട്ട് അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ എൻ്റെ ഓരോരോ പണികൾ എടുക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ പണിയെടുത്ത് ഇങ്ങനെ പോയോണ്ടിരിക്കും. അപ്പോൾ ഒരു സമാധാനമായിട്ട് എനിക്ക് തോന്നലുണ്ട്. ഞാൻ തന്നെയാണ് എടുക്കണത്, പാട്ട് വെക്കണത് ഞാൻ തന്നെയാണ്, എടുക്കണത് ഞാൻ തന്നെയാണ്. പക്ഷേ പാട്ട് വെക്കുമ്പോൾ എല്ലാം സ്മൂത്തായിട്ട് പോണത് പോലെ എനിക്ക് തോന്നലുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളിട്ടോ. ചുരുക്കം പറഞ്ഞാൽ ബംഗാളികളെ പോലെയാണ് കേട്ടോ പണിയെടുക്കൽ. ഈ ഒരു പണിയെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഹെഡ്സെറ്റിൽ പാട്ട് കേൾക്കണ എനിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. ഈ ഒരു തലവേദനയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഹെഡ്സെറ്റിൽ പാട്ട് കേൾക്കൂല, ടിവിയിൽ വലിച്ചു വെച്ച് പാട്ട് തുറക്കും, അല്ലെങ്കിൽ ഫോണിൽ വലിച്ചു വെച്ച് പാട്ട് തുറന്നിട്ടാണ് ഓരോ പണികളും എടുത്തത് നീങ്ങൽ കേട്ടോ. അപ്പോൾ ഒരു സമാധാനത്തോടെ എടുക്കലുണ്ട് ഞാൻ. അങ്ങനെ വലിയൊരു യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞേരം ഞാൻ ഇതാകണമൊന്ന് മുറ്റത്തേക്ക് വന്ന് നോക്കിയതാണ്. അപ്പോൾ കൂനൊക്കെ കൊണ്ടുവന്നിട്ടൊരു സമാധാനത്തോടെ ഇരുന്നിട്ട് ഫോണ് കാണാം കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഇപ്പോൾ പുതിയതായിട്ടൊരു ഫോൺ എടുത്തു കൊടുത്തതാണ്. ഇപ്പം എൻ്റെ മൂട്ടിൽ നീക്കണില്ല, കുട്ടികളെ പോലെ ആയിക്കണം ഇപ്പം. നമ്മളോട് മുണ്ടണമില്ല, വർത്താനം പറയണമില്ല, എപ്പോഴും ഫോണിൽ ഇരിക്കുക തന്നെ, ഫേസ്ബുക്ക് നോക്കുക, വാർത്ത കാണുക, ചർച്ച കേൾക്കുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ മണ്ടി വന്നാണ്ട് ഞാനിതാക്കണ് ചോറ് വെച്ചു കേട്ടോ.
റേഷൻ കടയിൽ നിന്ന് ഇതാക്കണ നമുക്ക് അരി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതാക്കണ സ്വന്തം കാർഡാണ് കേട്ടോ. ഉടമസ്ഥൻ അനിത, അനിത പി. അപ്പൊ ഇത് നമ്മളെ കാർഡാണ്. പിന്നെ ആട്ടപ്പൊടിയാണുള്ളത്. ആട്ടപ്പൊടി 3 ആട്ടപ്പൊടി ഉണ്ട് കേട്ടോ. ആട്ടപ്പൊടി എന്ന് പറഞ്ഞപ്പോൾ വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാന്ന് വിചാരിച്ചേ. അപ്പൊ എന്താ വെച്ചാല് ഇപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. ആ സത്യം എന്താ വിചാരിച്ചാല് മറ്റേ മൂപ്പർക്ക് ഞാൻ ഉണ്ടാക്കണ ആട്ട കൊണ്ട് ഉണ്ടാക്കണ മറ്റേ പൂരിണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇപ്പോഴും നേരെ ഞാൻ ആ സത്യം മനസ്സിലാക്കി. മൂപ്പര് അങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഭയങ്കരമായിട്ടുള്ള കാര്യമാണ്. ഒരു 20 കൊല്ലമായിട്ട് അങ്ങനെ അപ്രിഷ്യേറ്റ് ഒന്നും ചെയ്യാറില്ല. ഇപ്പൊ എന്തുകൊണ്ടോ മൂപ്പർക്ക് പറ്റിയെന്ന് തോന്നുന്നു. അപ്പം ആട്ട കൊണ്ടില്ലേ പൂരി ഇഷ്ടാണെന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന സാധനം ഇഷ്ടാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും ഒന്നും മിണ്ടാറില്ല. അങ്ങനെയാണല്ലോ. അങ്ങനെ മുണ്ടിയാല് എന്തേലും കുറഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ടേ കാരണം മിണ്ടാറില്ല മൂപ്പര്. ഈ അടുത്താണ് എന്നോട് പറഞ്ഞത് പൂരിക്ക് നല്ല ഇഷ്ടാണ്. ഭാഗ്യമുണ്ട് പച്ചരി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പൊതുവെ പച്ചരി ഇവിടെ കൊണ്ടുവരലില്ല. നല്ല തൂവെള്ള പച്ചരി ഉണ്ട്, കുറച്ചുള്ളൂ. അപ്പൊ നമുക്ക് എന്തേലൊക്കെ ഉണ്ടാക്കാം. പിന്നെന്തല്ലേ, പിന്നെ ഒന്നുമില്ല. ഇത് കവറാണ്. പിന്നെ അയ്യോ അരിയാണില്ലത്. അയ്യോ അമ്മേ, അയ്യോ അയ്യോ, ഈ അരിന്റെ അത്ര അതിനെക്കാട്ടിലും അയ്യോ അരിന്റെ രണ്ടും കിലോനുണ്ട് ഞാൻ. എന്നിട്ട് അരി വന്നില്ലേക്ക്. അപ്പൊ അരി വേറെ കീസിലാക്കി ചെമ്പട്ടിയിലാക്കിട്ടോ.
പച്ചരി നമുക്ക് വേറൊരു ഇതിലാക്കണം. തൽക്കാലം അവിടെ നിൽക്കട്ടെ. ആദ്യം അരി ഇടാ. ചോറ് വെക്കണ്ടേ? ചോറ് ചോറ്. ആ ഇതിന്റെ അടുത്ത് മുറൊന്നുമില്ല കേട്ടോ. മുറല്ല, ചെറിയൊരു കുഞ്ഞിമുറാണ് ഉള്ളത്. അതിനോണ്ട് അരി എന്താ പറയാ, അരി കോറുമല്ല, ചേറുക, ചേറുകയാണ് പറയാ. അപ്പൊ ഞാൻ അരി ചേർന്നൊന്നുമില്ല. ഇങ്ങനെ അയ്യോ കുറച്ച് ചോറ് അവിടെ ഉണ്ട്, അത്ര വേണ്ട. ഒരു രണ്ടും ഒരു പൊടി അത് മതി. എന്റെടാ ഇതിലാണ് ഞാൻ മറ്റേ കുടിക്കാനുള്ള കരിങ്ങാലി വെള്ളം വെക്കല് കേട്ടോ. അപ്പം അരി ഇടുന്ന വെള്ളത്തിന് ഒരു കരിങ്ങാലിന്റെ ഒരു കളറുണ്ട്, ഒരു പിങ്ക് കളറുണ്ട്. അപ്പൊ അരി ഇട്ടോ. അരി ഇങ്ങനെ കൈയളവിലിടണമെന്നാ പറയാ. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോ നമ്മളിങ്ങനെ ആകുമല്ലോ. അപ്പൊ കൈയളവിലിട്ടാല് അരി തീരൂലാന്നോ, വേഗം വേകുന്നോ, അങ്ങനെ എന്തോ ഒന്ന് പറയും. ഏതായാലും സംഗതി ഇങ്ങനെ എന്തോ പറയും. എന്നാലും കൂന് നല്ലതാണ്, ഈ വലിയ റിഫ്ലക്ഷൻ കൂന് നല്ലതാണാവോ. ഏതായാലും നോക്കി നോക്കാം. ചൂടുവെള്ളം വെക്കട്ടോ, ചൂടുവെള്ളത്തിലിടണം കൂന്. ആദ്യത്തിരി ചൂടുവെള്ളം വെക്കാം. കൂണ് നന്നാക്കട്ടെ, വെള്ളം തിളച്ചിറങ്ങും. ഇനി വേഗം കൂണ് നന്നാക്കട്ടെ. കൂണ് എങ്ങനെ നന്നാക്കാ ചോദിച്ചാലേ, ഇങ്ങനെ ഈ വെള്ളം തിളച്ചിട്ട് ഞാൻ നോക്കട്ടെ. കരണ്ടും പോയി, എന്താണ് സാരല്ല. ബാക്ക് ക്യാമറ എടുക്കാം, അപ്പൊ കുറച്ച് ഉണ്ടാവും. കൂന് ഈ കൂന് അടക്കട്ടെ, നല്ല കൂന് എടുക്കാം ആദ്യം. ഈ കൂന് ഇങ്ങനത്തെ കുറച്ച് കൂന് കിട്ടിയ ഉഷാറായിരുന്നു. ജന്തുവോ ജന്തുവൊക്കെ കൂന് ഇങ്ങനെ ഇങ്ങനെ ഈ കൊട പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് ആഹാ ലേറ്റ് വന്ന് കരണ്ട് വന്ന് അതിങ്ങനെ നുള്ളി പൊളിച്ചെടുക്കണം. ഞാൻ വെക്കണ ഇപ്പൊ ഞാൻ വെക്കണ കൂങ്കറിന്റെ അല്ല, ഇവിടെ വന്നേരം ഞാൻ കൂട്ടിയത് കേട്ടോ. ഞങ്ങളവിടെയൊക്കെ മസാല ഇട്ട കൂങ്കറിയാവും, കൂനാവും. ആ കൂങ്കറിയല്ല, ഒരു റോസ്റ്റ് പോലെ കൂൺ റോസ്റ്റ് ഒക്കെ ആവും ഞങ്ങളെ വീട്ടിൽ, എന്റെ വീട്ടിലൊക്കെ, നമ്മളകമ്പാടത്തൊക്കെ കേട്ടോ. ഇവിടെ പക്ഷേ അങ്ങനെയല്ല, മഞ്ഞ കൂങ്കറിയാ, കൊമ്മളോ കുമ്മളോ അങ്ങനെ എന്തോ ഒരു പേരും പറയും. അപ്പൊ ഇങ്ങനെയാണ് കൂൺ നന്നാക്കല്. കൂങ്കറി വെക്കണമെങ്കിൽ ആദ്യം കുറച്ച് കാന്താരി മസ്റ്റാട്ടോ. കാന്താരി ഇല്ലാതെ നമുക്ക് കൂങ്കറി വെക്കാൻ പറ്റൂല. അതായത് ചതച്ചെടുക്കണം കേട്ടോ. കൊറേ ചതയൊന്നും വേണ്ട, എന്റെ മുഖം. പിന്നെ നമുക്ക് വേണ്ടത് ഇതാക്കണ മൂന്ന് മൂന്ന് വെളുത്തുള്ളി വേണം കേട്ടോ. ഞാൻ കുറച്ച് കൂനുണ്ടായോണ്ടാണ് മൂന്നെണ്ണം എടുത്താലേ കൊറേ എടുക്കും. കൊറേ അല്ല, മീഡിയം. പിന്നെ മസ്റ്റായിട്ട് വേണ്ട എന്താ വെച്ചാല് ഇതാക്കണേ നമ്മളെ ജീരകമാണ്, വലിയ ജീരകം കേട്ടോ, പെരുംജീരകം, അതാണ് വേണ്ടത്. അപ്പൊ അതിട്ട് കൊടുക്കാം. അത് മൂന്നും കൂടി ചതച്ചെടുക്കാം കേട്ടോ. ഇതുള്ളു കൂനി. എവിടെ? ഇതാണ് കൂനില്ലത്. ഈ കൂനിക്ക് നമുക്ക് ഈ പച്ചമുളകും വലിയ ജീരകവും വെളുത്തുള്ളിയും ചതച്ചൊക്കെ ഇടുക. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇത്തിരി ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളത്തിൽ വെക്കുന്നുള്ളൂ, അപ്പൊ അത് മതി. അതന്നെ കൂടുതലായിക്കണ്, എന്നാലും വിഷയമല്ല. അടച്ചു വെച്ച് വേവിക്കാം. ആ ചോറ് വെന്ത് അടുപ്പത്തിൽ തന്നെ വെക്കാം, അതേക്കാരം നന്നാകാം. ഗ്യാസ് സേവ് ചെയ്യാമല്ലോ. റേഷൻ പീടിയത്തെ ചോറ, ചോറേ റേഷൻ പീടിയത്തെ പോടോ, റേഷൻ പീടിയത്തെ, അയ്യോ എന്റെ കണ്ണ് പോകാം. എന്താ പറഞ്ഞോണ്ടെന്ന്, റേഷൻ പീടിയത്തെ അരി ആയത് കാരണം വേഗം ചോറ് വെന്ത്.
അങ്ങനെ നമ്മളെ മൈക്ക വാങ്ങിയിട്ട് ഇതുവരെ അതിലൊന്നും വർത്താനം പറയാൻ കൂടിയിട്ടില്ല. ഒന്ന് വർത്താനം പറഞ്ഞ് നോക്കിയതാട്ടോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇതാക്കണ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി പറഞ്ഞാലാണ് നമ്മളെ കൂങ്കറി കൂങ്കറി ആകുള്ളൂ കേട്ടോ. അങ്ങനെ കൂങ്കറി ആയി കഴിഞ്ഞാൽ പിന്നെ മീൻകറി വെച്ച്, കൂനും മീനും ഒപ്പം കൂട്ടാൻ പാടില്ല, ഛർദ്ദിക്കാന്നൊക്കെയാണ് പറയണത്. ഏതായാലും ഞങ്ങളൊന്ന് കൂട്ടി നോക്കട്ടെ കേട്ടോ, എന്താകുമെന്ന് അറിയണമല്ലോ. പട്ടിയുടെ വാല് പതിരാണ്ട് കാലം കൊല്ലിട്ടാൽ നന്നാവൂല എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ മലയാളികളില്ലേ, പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതൊന്ന് എന്താ അതൊന്ന് എടുത്താലെന്നുള്ള കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതിനോട് ചോറ് തിന്നട്ടെ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മണ്ടി പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണം. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ മണ്ടി കൂടി വരുള്ളൂ കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഏതായാലും ഞങ്ങൾ കൂനും മീനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് ഉഷാറായിട്ടൊന്ന് ചോർന്ന് വരട്ടെ കേട്ടോ. Bye bye.